നിനക്ക് സൗദിത്തെ നിയമം എനിക്കറിയില്ല. ഏ, ഇജ്ജ് കളിക്കണ്ട, ഇജ്ജ് കളിക്കില്ല.
ഇവിടുത്തെ അറിയില്ല. ഇവിടുത്തെ പ്രശ്നം എനിക്കറിയില്ല. എനിക്ക് ഇവിടുത്തെ നിയമങ്ങൾ അറിയില്ല. വൈഫിന്റെ പറഞ്ഞ പെണ്ണുങ്ങൾ നമ്പർ പറ, എടുക്ക്.
ഓന്റെ അഡ്രസ്.
അഡ്രസ് ഓന്റെ പേരെ നമ്പർ, മറ്റേ നമ്പർ, ഓന്റെ പേര്.
ഫുള്ള് ഓന്റെ ലൊക്കേഷൻ, അഡ്രസ് മൊത്തം ഇടുവാ.
വൈഫ് ഹൗസ്.
പറ, നമ്പർ പറ.
അടാ, കളി ബാക്കി ഇത് തുടങ്ങിയിട്ടുള്ളൂ കളിട്ടോ.
ഫുള്ള് എടുക്കട്ടോ.
ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട്.
അവിടുത്തെ നമ്പർ വാങ്ങാം, വൈഫ് ഹൗസ്.
വൈഫ് നമ്പർ പറ. വേണ്ട വേണ്ട. ഏ?
81.
81.
56.
ഇത് പറഞ്ഞ
56. 81 56.
95.
95.
27.
27.
61.
61.
കൂട്ടുകാരനെ ചതിച്ച് പഠിച്ചാൽ സ്വന്തം പെണ്ണുങ്ങളെ ചതിക്കും, വൈകാതെ ചതിക്കും. ഓൾക്ക് ഇജ്ജ് ഒറ്റി കൊടുക്കും കേട്ടാ.
ഇതിന്റെ ബാക്കിൽ എത്ര ആളുണ്ട് നാട്ടില്?
നാട്ടില്.
ആരുമില്ല.
പിന്നെ ഇവനിക്ക് അങ്ങനെ സാധനം കിട്ടി?
ഇവനിക്ക്
ഇവനിക്ക് അങ്ങനെ സാധനം കിട്ടി? ഇവനിക്ക് ഇവിടുന്ന് സാധനം കിട്ടി?
അവനക്ക് അവിടെ നിന്ന് എനിക്കറിയില്ല.
ഇജ്ജ് പറയാതല്ല, ഇജ്ജ് ഇജ്ജ് ഒരു കാര്യം പറഞ്ഞ, ഒരു കാര്യം ചോദിക്കണ കറക്റ്റ് മറുപടി പറഞ്ഞാൽ മതി.
ഇജ്ജ് പറയാതല്ലേ സാധനം കിട്ടണ?
ഇജ്ജ് വെറുതെ ഉരുണ്ട് കളിക്കണ്ട, ആരും പരിപ്പിക്കണ വയ്യാൻ അതുകൊണ്ട് ചോദിക്കണ കറക്റ്റ് മറുപടി പറഞ്ഞോ. നാട്ടിൽ ഇത് ഓൻക്കാരാ കൊടുത്തത്?
അവൻ വലിക്കുന്നതാണ്. അവനക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടുള്ളൂ.
എവിടുന്ന് വേണമെങ്കിൽ കിട്ടുന്നുള്ളത്? ഇജ്ജ് ഇത് വലിക്കണ്ടോ?
അവിടെ കച്ചവടം.
അനക്ക് ഇത് ഇവിടെ എത്തിയിട്ട് എനിക്ക് ഇവിടെ തോന്നുന്നത് ഇജ്ജ് എന്താ ചെയ്യാൻ പോണതുകൊണ്ട്?
ഞാനൊന്നും ചെയ്യില്ല, ഞാൻ വലിക്കും.
വലിക്കാൻ ഇജ്ജ് അനക്ക് വലിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടുന്ന് വലിക്കാനോ?
ഇജ്ജ് ഇവന്റെ ഇജ്ജ് പിടിക്കാണ്, അവിടെ തല പോയാ ഇജ്ജ് എന്താ ചെയ്യാ?
ഇജ്ജ് ഏൽക്കുന്നല്ല നായ ഓടി പറയണ്ട, കാരണം ഏൽക്കാൻ കഴിയൂല, എനിക്ക് അതിനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല.
ഇജ്ജ് എന്താ ഇജ്ജ് കരുതിയത്? അനക്ക് അയാളുടെ ബുദ്ധി, അനക്ക് അയാളുടെ ബുദ്ധി എനിക്കില്ലേ?
എയർപോർട്ടിൽ നിന്ന് ഇവനെ പിടിച്ചേ.
അനക്ക് ഇത് ഈ അച്ചാറിനുള്ളിലാക്കി ഇത് പാക്ക് ചെയ്ത് വിടാനുള്ള ബുദ്ധി എനിക്ക് വന്നില്ല.
അതിന് ബുദ്ധി എനിക്ക് തോന്നിയോ?
അനക്ക് ബുദ്ധി എനിക്ക് വന്നില്ലേ?
തോന്നിയോ?
അവന് വന്നാണ്, ഞാൻ
അവനക്ക് വന്ന ഇജ്ജ് പറയാതെ സാധനം കൊടുത്തേക്കല ഇവിടെ. ഓൻ കോണ്ടസ്റ്റ് കൊടുത്തേക്കല. ഓനെ വീട് തമ്മിൽ എന്താ ബന്ധമുള്ളത്?
ഞാൻ പറഞ്ഞിട്ടാണ്.
ഇജ്ജ് പറഞ്ഞിട്ടല്ലേ?
ഇജ്ജ് എന്തിനാ
അവർക്ക് ഓനെ പറഞ്ഞു കുറ്റം പറഞ്ഞ എന്തിനാ ഇജ്ജ്?
അല്ല, ബുദ്ധി അവന് തോന്നിയാണ്.
എന്ത് ബുദ്ധി?
എനക്ക് ബുദ്ധി ഉണ്ടായോണ്ടാണ് ഇജ്ജ് പറഞ്ഞത്. ഓൻ വരുന്നുണ്ട്, ഓനൊരു പാവാണെന്ന് എനിക്ക് തോന്നിയോണ്ട് അല്ലേ? ഞാൻ അന്റെ അവസ്ഥ അറിഞ്ഞോണ്ടാ ഞാൻ ആ ഏറ്റത്. അന്റെ പെരക്കാരുണ്ട് പറഞ്ഞോണ്ടല്ലേ ഇജ്ജ് അവിടെ എന്നെ പറ്റിച്ചേ? ഇജ്ജ് കളവല്ലോടോ ഇജ്ജ് അവിടെ പറഞ്ഞേ? പെരക്കാരെ പറ്റിച്ച് നാട്ടാരെ പറ്റിച്ച് നടന്നത് എന്തിനാണോ? തൂങ്ങി ചത്തേക്ക്, അതാണ് എനിക്ക് നല്ലത്. ഒരു കാര്യം
ഇവനെ വെറുതെ വിടരുത്.
പണി തുടങ്ങിയിട്ടല്ലേ?
എന്താ പിന്നെ പണി തുടങ്ങിയിട്ടല്ലോ. സുഹൃത്തപ്പം വരുമോ?
അല്ല, ഓൻ അവന്റെ കഫീലൊക്കെ അറിയാം. ഓന്റെ വീട് ഓന്റെ കഫീലെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാം.
ഇവനെ ഇവിടെ വെറുതെ ഇങ്ങനെ നിർത്താൻ പറ്റില്ല.
അതറിയാ, ഓന്റെ കഫീലൊക്കെ അറിയാലോ.
ഇവനെ വെറുതെ അവിടെ നിർത്താൻ പറ്റില്ല. അതിനുള്ള പണി കൊടുക്കണം. വലിക്കാമി ദൂതാ. നീ എന്ത് വിചാരിച്ചു ഇവിടെ? അത് പറയും. ഇതെന്താ മുണ്ടാതെ നിക്കണേ?